വലപ്പാട് ചരുവിൽ ഭഗവതി ക്ഷേത്രത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു.
ചരുവിൽ ക്ഷേത്ര കുടുംബാംഗങ്ങളുടെ മക്കളിൽ SSLC, +2, MSc പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് ക്ഷേത്രത്തിൽ വെച്ച് ആദരിച്ചത്. ക്ഷേത്രം പ്രസിഡന്റ് CV കുട്ടൻ അധ്യക്ഷത വഹിച്ചു. CK Sahajan സമ്മാനദാനം നിർവഹിച്ചു. Secretary CB Rajeev, CG Subhash, CK Kumaran, CK Sreedharan, CK Pavithran, CV Suresh, CV Radhakrishnan, CV Chandran, Subramanian എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ക്ഷേത്രത്തിൽ അഖണ്ഡനാമജപവും നടന്നു.
ഗിഫ്റ്റും അതോടൊപ്പം തന്നെ ക്യാഷ് അവാർഡും കൊടുത്തു വരാറുണ്ട്. ഇത് നമ്മൾ ചെയ്യാൻ വന്നില്ലെങ്കിലും സാജപ്പാപ്പൻ വിളിച്ചു ചോദിക്കും, എന്താ രാജീവ് ഇത്തവണ ഇതൊന്നും കൊടുക്കണില്ലേ എന്ന്. അത്ര അങ്ങനെ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന ആളുകൾ നമ്മുടെ ക്ഷേത്രത്തിലുണ്ട്. അതുപോലെ തന്നെ സുകുമാരപ്പാപ്പൻ, ഈ സുഭാഷ്, ഇവരൊക്കെ ഇതിനു വേണ്ടി ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ക്ഷേത്രത്തിൽ നമ്മുടെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള പ്രോത്സാഹനം കൊടുക്കുന്നതിന് വേണ്ടി മുൻനിരയിൽ നിൽക്കുന്ന ആളുകളാണ്.